ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിന്റെ അടുത്ത് വേദ വന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം തെറ്റുകാരനല്ല എന്നുള്ള കാര്യം അച്ഛനെ ബോധ്യപ്പെടുത്താനായിട്ടുള്ളൊരു ശ്രമം നടത്തിയ കാര്യമൊക്കെ വിക്രത്തിനോട് വേദ പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതൊന്നും വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഇപ്പം ഞാൻ മാലിട്ടതോടുകൂടി വീട്ടിൽ കുറച്ച് സന്തോഷമൊക്കെ വന്നിട്ടുണ്ട്, അതങ്ങനെ തന്നെ നിലനിന്നോട്ടെ. ഇനി മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ സന്തോഷം ഇല്ലാതാക്കണമെന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി മലയ്ക്ക് പോയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീകാര്യ ശ്രീനിവാസനായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കാമെന്ന് നിങ്ങൾക്ക് വാക്ക് തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അച്ചമ്മ വരികയാണ് കേട്ടോ. അച്ചമ്മ വരുമ്പോൾ വേദ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിക്രത്തിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് വേദ, മൂപ്പർക്ക് അനങ്ങാൻ പറ്റാത്ത ഒരു ആമപ്പൂട്ടിട്ട് ഞാൻ പൂട്ടി വെച്ചിരിക്കുകയാണ് എന്ന് പറയുകയാണേ. പിന്നെ വിക്രത്തിനെ കാണുമ്പോൾ വിക്രം വേഗം തന്നെ അച്ചമ്മനെ അടുത്ത് വന്നിട്ട് അച്ചമ്മനെ കെട്ടിപ്പിടിക്കുന്നൊക്കെ. പിന്നെ ശ്രീകാര്യ ശ്രീനിവാസനായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കുക എന്നുള്ള കാര്യം വേദ നമ്മളെ കമലാമ്മനോട് പറഞ്ഞിട്ടുണ്ടാവും. കമലാമ്മ അത് നേരെ മാഷെടുത്ത് വന്ന് പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അടുത്ത തവണ വിക്രം മല ചവിട്ടുന്ന സമയത്ത് അവനോടൊപ്പം ഞാനും നീയും മാലയിട്ട് മല ചവിട്ടുന്നു പറയാണ് കേട്ടോ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.